Josian green വ്ലോഗ്സിലേക്ക് സതീഷ് കുമാറിനെ ഞാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ elam കൃഷി രീതിയിൽ വൻപിച്ച വിപ്ലവം നടത്തുന്ന ഒരു കമ്പനിയാണ് IPL. ഞാൻ കേട്ടിട്ടുണ്ട്.
Yes sir, yes sir.
IPL ഒത്തിരി പ്രോഡക്റ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, ബയോ ഓർഗാനിക്കായുള്ള പ്രോഡക്റ്റ്സാണ് കൂടുതലുണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ കർഷകരിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ എന്ത് ഗുണങ്ങളാണ് അതൊക്കെ കിട്ടുന്നതെന്ന് പറയാൻ പറ്റുമോ?
Okay sir, നമസ്കാരം സാർ. എൻ്റെ പേര് സതീഷ് എന്നാണ്. ഞാൻ IPL biological ലിമിറ്റഡിൻ്റെ ഏരിയ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
Okay okay okay
ഞാൻ ഈ കമ്പനിയിൽ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ട് 11 ഇയേഴ്സ് കംപ്ലീറ്റ് ആയി സാർ.
okay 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 okay.
11 ഇയേഴ്സും ഇടുക്കിയിൽ തന്നെ ഉണ്ട്. നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് 30 വർഷം മുകളിൽ പഴക്കമുള്ള ഒരു കമ്പനിയാണ് സാർ.
പഴക്കമുള്ള കമ്പനിയാണ് IPL.
അതുപോലെ തന്നെ ഇന്ത്യയിൽ ടോപ്പ് കമ്പനിയാണ്.
ആ ആ കമ്പനിയില്ല.
ഇന്ത്യയിൽ ഇതിനെ മറികടക്കാനുള്ള ഒരു കമ്പനി ഇല്ല.
IPLൻ്റെ ഫുൾ ഫോം എന്നാ?
IPL biological limited ആണ് സാർ.
ബയോളജിക്കൽ ലിമിറ്റഡ്.
മുമ്പ് ഇന്റർനാഷണൽ മലേഷ്യ ലിമിറ്റഡ് എന്നായിരുന്നു, അതിപ്പോൾ മാറി IPL biological limited എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് സാർ.
ആ അതെ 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 അതെ. Okay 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 okay.
അതുപോലെ തന്നെ R&D ക്വാളിറ്റിയിൽ IPLന് മറികടക്കാൻ ഒരു കമ്പനി ഇല്ല.
RN ഇല്ല.
അതുപോലെ തന്നെ R&D ഇന്ത്യയിൽ IPLനുള്ളപ്പോൾ R&D വേറെ ആർക്കും ഇല്ല.
ആ ഉവ്വ.
പിന്നെ നമ്മളിപ്പം മൈക്രോപോഡ് ടെക്നോളജിയാണ് സാർ ചെയ്യുന്നത്.
ആ മൈക്രോ.
ഈ മൈക്രോപോഡ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇപ്പം നോർമലായിട്ട് ഈ മൈക്രോ ബയോ കൾച്ചർ ചെയ്യുന്നതെല്ലാം കൈ കൊണ്ട് ഹ്യൂമനാണ് ചെയ്യുന്നത്, ഹ്യൂമനാണ് ചെയ്യുന്നത്.
ആ ആ ഹ്യൂമനാണ് ചെയ്യുന്നത്. ആ ആ
ഈ മൈക്രോപോഡ് ടെക്നോളജി എന്ന് പറയുമ്പം അതിനകത്ത് ഹ്യൂമൻ്റെ ഇൻ്റർവെൻഷൻ ഇല്ല, എല്ലാം മെഷീനാണ്, എല്ലാം മെഷീൻസാണ്.
എല്ലാം മെഷീൻസാ, മെഷീൻസ്. അപ്പം യാതൊരു പിന്നെ ഈ മറ്റ് മാലിന്യങ്ങളുണ്ടാകുന്നില്ല, കണ്ടാമിനേഷൻ നടക്കത്തില്ല.
അപ്പം ഒന്നും ഉണ്ടാകത്തില്ല, കണ്ടാമിനേഷൻ ആകത്തില്ല. പിന്നെ അതിനകത്ത് ഈ മൈക്രോപോഡ് ടെക്നോളജി ആയതുകൊണ്ട്, മെഷീൻ ആയതുകൊണ്ട് അതിനകത്ത് നല്ലത് ഏതാണോ അതിനെ മാത്രം നമുക്ക് കറക്റ്റായിട്ട് നല്ല രീതിയിൽ എത്തിക്കാൻ പറ്റും.
ഇനി AI ആവും കുറച്ച് കഴിയുമ്പോഴല്ലേ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആവും.
അതന്നെ അതിലേക്കാണ് നമ്മുടെ ഈ IPL biological limited പോകുന്നത് സാർ.
ആവും, അത് വരുന്നത്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത് എനിക്കൊന്ന് കർഷകർക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന മരുന്നുകളാണ് എനിക്ക് തോന്നുന്നു. നല്ല നല്ല മരുന്നുകളാണ്.
പിന്നെ അല്ലാത്ത, അതായത് ബയോ എന്ന് പറഞ്ഞാൽ അത് IPL sir. ബാക്കി എല്ലാവരും ഓർഗാനിക്കാന്ന് പറഞ്ഞ് ബയോ കൾച്ചർ എന്ന് പറഞ്ഞ് ഒത്തിരി പേര് കൊടുക്കുന്നുണ്ട്.
ആ അമ്മയോ സ്യൂഡോ ആയിട്ട് പറയുന്നുണ്ട്, ചുമ്മാ കളിപ്പീരായിട്ട്.
ആ ഒരു ചുമ്മാ അതെന്താണെന്ന് വെച്ചാൽ ബ്രാത്താണ് കൊടുക്കുന്നത്.
ആ ആ ബ്രാൻഡേ ഉള്ളൂ, ബ്രാൻഡ് നെയിമേ ഉള്ളൂ.
അല്ല സാർ, ബ്രാത്തായിട്ടാണ് കൊടുക്കുന്നത്.
പ്രാത്ത പ്രാത്ത.
ബ്രാത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൾച്ചർ ചെയ്തിട്ട് അവർ അതേപടി അങ്ങനെ കൊടുക്കുക, ബോട്ടിൽ പാക്ക് ചെയ്തിട്ട്.
ആ ആ ആ
നമ്മൾ അതിനകത്ത് സെൽസ് മാത്രം സെപ്പറേറ്റ് എടുക്കും.
ഓക്കെ ഓക്കെ.
അതിൻ്റെ സ്ട്രെയിൻസ് എന്ന് പറയും.
സ്ട്രെയിൻസ്
ആവശ്യപ്പെട്ട സ്ട്രെയിൻസ് മാത്രം എടുത്ത് പാക്ക് ചെയ്ത് കൊടുക്കും.
ആ പാക്ക് ചെയ്തോളൂ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ ഏതിൻ്റെ കൂടെ വേണേലും മിക്സ് ചെയ്ത് കൊടുത്തോന്നാണ് നമ്മൾ പറയുന്നത്.
മിക്സ് ചെയ്യാം. കെമിക്കൽ മരുന്നുകൊണ്ട് ചെയ്യാം.
ടാങ്ക് മിക്സിങ് ചെയ്യാം, കെമിക്കലിൻ്റെ കൂടെ മിക്സ് ചെയ്യാം, ടാങ്ക് മിക്സിങ് ചെയ്യാം.
ഓ
ഇപ്പം അതുപോലെ തന്നെ 1 ലിറ്ററിൻ്റെ മേലിൽ പാക്കിങ് ഉണ്ടാകത്തില്ല.
ഓ
ഒരു മൈക്രോബയൽ പ്രോഡക്റ്റ് ആയാലും 1 ലിറ്ററിൻ്റെ മേലിലുണ്ടെങ്കിൽ അത് മൈക്രോബയൽ പ്രോഡക്റ്റ് ആയിരിക്കത്തില്ല.
എനിക്കത്തില്ല.
1 ലിറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ, എന്താണെന്ന് വെച്ചാൽ ഈ ബോട്ടിൽ ഓപ്പൺ ചെയ്താൽ അതിൽ നിന്ന് ഒരു 8 to 24 മണിക്കൂറായിരിക്കും സാർ അതിൻ്റെ പ്രവർത്തനം.
പ്രവർത്തനം. ആ ആ ഓ
അതായത് മൾട്ടിപ്പിൾ ആകുന്ന സമയം. ബോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കണ്ടാമിനേഷൻ തുടങ്ങും.
തുടങ്ങും. അപ്പം അതിന് മുമ്പേ ഒരു ദിവസം മുമ്പേ ഉപയോഗിച്ചോണം, അന്ന് തന്നെ ഉപയോഗിക്കണം.
അതന്നെ നമ്മൾ ഓപ്പൺ ചെയ്താൽ അന്ന് ഉപയോഗിക്കണം. അതുപോലെ തന്നെ മിക്സ് ചെയ്ത് പിറ്റേ ദിവസം ഉപയോഗിക്കാം, നാളത്തേക്ക് ഉപയോഗിക്കാമെന്നല്ല.
പറ്റില്ല, ഇതൊരു കൾച്ചറല്ലേ, കൾച്ചറല്ലേ ശരിക്കും.
കൾച്ചറാണ് ഡയറക്റ്റ്, അതായത് പ്യൂർ സെൽസ് ആണ്.
ആ ആ ഫ്യൂസ് ഡയറക്റ്റാണ്.
Pure cells direct to apply. ഇപ്പോൾ ഏതിൻ്റെ ഗുണമിലും മിക്സ് ചെയ്തു, ടാങ്ക് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം സാർ.
അപ്പം എല്ലാത്തിൻ്റെയും ഉണ്ട്, ഫോസ്ഫറസിൻ്റെയും കാൽസ്യത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കൾച്ചർ.
എല്ലാം ഉണ്ട് സാർ. അതായത് നമ്മുടെ കയ്യിൽ ബയോ ഫംഗിസൈഡ് ഉണ്ട് സാർ, ബയോ നെമറ്റിസൈഡ് ഉണ്ട്, ബയോ പെസ്റ്റിസൈഡ് ഉണ്ട്, ബയോ ത്രിപ്സൈഡ് ഉണ്ട്, ഡീകമ്പോസിങ് ബാക്ടീരിയ ഉണ്ട്.
മറ്റേ ആ ആ ആ
നമുക്ക് സെറ്റപ്സ് എല്ലാം ഉണ്ട് സാർ. ഇപ്പോൾ ഒരു കെമിക്കൽ കമ്പനിയിൽ എന്തൊക്കെ ഉണ്ടോ അത്രയും സാധനങ്ങൾ കംപ്ലീറ്റ് ഇതിലുണ്ട്
ശരിക്കും കംപ്ലീറ്റ് ഓർഗാനിക്കായുള്ള സർട്ടിഫിക്കേഷൻ വരുന്നുള്ള കിട്ടുന്നുണ്ട്.
ഫുൾ. അതായത് നമ്മൾ CIB രജിസ്ട്രേഷൻ പടി പോകത്തുള്ളൂ സാർ.
ഓ,
എല്ലാം ലീഗലായിരിക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പം സാറിന് ഞാൻ ഉദാഹരണം പറയാം. ബാസിലോമൈസിസ് ഹ്യൂമൻ ഓർഗണിന് പ്രോബ്ലമാണെന്ന് പറഞ്ഞ് പാൻ ചെയ്തതാണ്. നമ്മളത് പ്രൊഡ്യൂസ് ചെയ്യാറില്ല.
പ്രൊഡ്യൂസറില്ല.
നമ്മൾ കൊടുക്കുന്ന വെറ്റിസീലിയം ക്ലംഡോസ്പെർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അഡ്വാൻസാണ്.
ആ
ഇപ്പോഴും മാർക്കറ്റിൽ ബാസിലോമൈസിസ് ഉണ്ട്, പക്ഷേ ബാസിലോമൈസിസ് CIB registration കിട്ടത്തില്ല.
ഓ, ഇല്ല ഇല്ല.
അപ്പം നമ്മൾ എല്ലാം CIB എല്ലാം രജിസ്ട്രേഷൻ വഴിയേ പോകത്തുള്ളൂ സാർ.
ഓ, അപ്പോൾ ഈ കർഷകർക്ക് ഈ മരുന്നുകളൊക്കെ നമുക്ക് സാധാരണ കടകളിൽ ലഭ്യമാണോ?
കറക്റ്റായിരിക്കും. ഇടുക്കി ഡിസ്ട്രിക്ട് ഫുള്ളുണ്ട് സാർ, കേരളത്തിൽ ഫുള്ളുണ്ട്.
ഫുള്ളുണ്ട്.
11 ഇയേഴ്സ് ഇടുക്കിയിൽ ഞാനുണ്ട് സാർ.
ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടല്ലേ?
ഉണ്ട് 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 സാർ, എല്ലാവർക്കും ഉണ്ട്.
ഓ, ആ പിന്നെ കർഷകരെ അവർക്ക് അവരുടെ ഫീൽഡിൽ ചെന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
നമ്മൾ അത്യാവശ്യം നമ്മളിവിടെ തന്നെ 10 പേരുണ്ട് സാർ.
ഉണ്ട് ഉണ്ട്.
10 പേരുണ്ട് ഫീൽഡ് വർക്കിന് വേണ്ടിയിട്ടുണ്ട്.
ഫീൽഡ് വർക്കേഴ്സ് ഉണ്ട്. അപ്പം നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ടോ അവർക്ക്?
അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് ഉണ്ട്.
ഓഹോ, നല്ല നല്ല റിസൾട്ടാണ് പറഞ്ഞു.
ഉപയോഗിച്ചവരെല്ലാം ഒരു കാരണവശാലും നല്ല റിസൾട്ട് സാർ.
ആ,
ഇത് ഉപയോഗിച്ചവർ ഒരു കാരണവശാലും വേറെ ഉപയോഗിക്കത്തില്ല.
ഉപയോഗിക്കത്തില്ല.
ഇപ്പോൾ ഐഫോൺ ഉണ്ട്, നോർമൽ ഫോൺ ഉണ്ട് എന്ന പോലെ IPL biological use ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് വേറെ ഏതും അവർ ചെയ്യത്തില്ല സാർ.
ആ, അതെ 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 അതെ. അപ്പം കർഷകർക്ക് വളരെ വിശ്വസിച്ച് ഉപയോഗിക്കാവുന്ന മരുന്നുകളാണ് ഈ വിശ്വസിച്ച് ഉപയോഗിക്കാവുന്ന മരുന്നുകളാണ്.
100% വിശ്വസിച്ച് ഉപയോഗിക്കാം.
Okay okay.
Okay sir.
അപ്പോൾ ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്ന IPLൻ്റെ പിന്നെ Satheesh Kumar, managing ഡയറക്ടറല്ലേ?
Satheesh sir, area manager.
Area managing ഡയറക്ടറാണ്. വളരെയധികം നന്ദിയുണ്ട്. എല്ലാവരും ഇതുപോലത്തെ മരുന്നുകൾ ഉപയോഗിക്കുക. ജൈവ രീതിയിൽ പ്രോഡക്റ്റ്സ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിലയ്ക്ക് വിൽക്കാൻ സാധിക്കും. Thank you very much.
Okay sir, thank you.
Okay.